തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
എന്റെ മോള് നന്നായി വരും. ഉയരങ്ങൾ കീഴടക്കാൻ എന്റെ മോൾക്ക് കരുത്തുണ്ടാവും.
അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ?
ഏ
തോളത്ത് മാത്രല്ല, കണ്ണിലുണ്ട് നക്ഷത്രത്തിളക്കം.
വലിയൊരു സ്വപ്നമായിരുന്നു രണ്ടനിയത്തിമാരും യൂണിഫോം ഇട്ട് കാണാൻ. ആരാധ്യേ, ദേ ആതിര.
എന്താടി കണ്ണു നിറഞ്ഞല്ലോ? സന്തോഷം കൊണ്ട പെണ്ണെ, എനിക്ക് കിട്ടാത്ത ഭാഗ്യമല്ലേ നിന്നെ തേടി വന്നത്. നീയാ എന്റെ ഇൻസ്പിറേഷൻ. നിന്റെ കഠിനാധ്വാനം കണ്ട ഞാനും പരിശീലിച്ചത്. സത്യത്തില് ഈ യൂണിഫോം നിനക്ക് അവകാശപ്പെട്ടതാ. ദേ, പോലീസ് സ്റ്റേഷൻ വിറപ്പിക്കണം നീ. കള്ളന്മാരെയൊക്കെ പിടിച്ച് നല്ല ഇടി കൊടുക്കണം. വാ,
വാ മോളെ.
ഞാൻ പോയിട്ട് വരാം. ഇവിടെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതാ. എനിക്ക് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം.
ഉം, പോലീസുകാരി പോയിട്ട് വാ.
ശരി
ചെല്ല്.
അച്ഛാ.
ഓ.
എന്തിനാ ദൈവമേ എന്നോട് മാത്രം ഇങ്ങനെ? ആഗ്രഹിച്ചതെല്ലാം വിരൽത്തുമ്പിൽ നിന്നാ നീ തട്ടിക്കളഞ്ഞത്. ഞാൻ അരുതാത്തതാണോ ആഗ്രഹിച്ചത്? എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതല്ലല്ലോ, ആക്കിയതല്ലേ. ഇല്ലെങ്കിൽ ഇന്ന് ഞാനും ഞാൻ ആഗ്രഹിച്ച പോലെ യൂണിഫോം ഇട്ട് ഈ മുറ്റത്ത് വന്നേനെ.
മോളെ, അമൃതേച്ചിക്ക് മനസ്സിലാവും മോളുടെ സങ്കടം.
ഏ, അങ്ങനെയൊന്നുമില്ല. എങ്കിലും കൺമുമ്പിലെ സ്വപ്നങ്ങൾ തകർന്നു വീണ് ഒരു ഭാഗ്യം കെട്ടവളായി പോയോ ചേച്ചിയുടെ ആരാധ്യ എന്നൊരു തോന്നൽ.
സ്വപ്നങ്ങൾ ഒരിക്കലും തകരില്ല. അല്പം അകന്നു പോകുമായിരിക്കാം, പക്ഷേ അതിലേക്ക് എത്തിച്ചേരാൻ ശ്രമിച്ച് സ്വപ്നം സത്യമാകുന്നിടത്താണ് വിജയം. എന്റെ കുഞ്ഞ് തളർന്നു വീഴാതെ താങ്ങാൻ ഈ ചേച്ചിയില്ലേ? ഈ കാലമൊക്കെ മാറും. ഇവിടം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ലല്ലോ. കിട്ടിയ ഓഫീസ് ജോലിക്ക് പോവാൻ പോലും അമൃതേച്ചി നിർബന്ധിച്ചില്ലല്ലോ. അതെന്തുകൊണ്ടാ?
സിവിൽ സർവീസ് എനിക്ക് മോഹമായി തുടങ്ങി. ആ വലിയ സ്വപ്നമാ ഇപ്പൊ എന്റെ മുമ്പിൽ.
വെറുതെ മോഹിക്കുകയല്ല വേണ്ടത്, വാശിയോടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ പ്രയത്നിക്കണം. തോൽവി ഓർത്തിരുന്ന് കരയാൻ ഏത് മനുഷ്യനെക്കൊണ്ടും കഴിയും. തോൽവികളുടെയും അനുഭവിച്ച വേദനകളുടെയും ചൂട് മനസ്സിൽ ഉൾക്കൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുമ്പോ മോളൊരു ശക്തയായ പെണ്ണാവും. എന്റെ കുഞ്ഞിനെ കൊണ്ടതിന് കഴിയും.
കഴിയും ചേച്ചി, എനിക്കാ ഉറപ്പുണ്ട്.
ഉം.
ഓർമ്മ വയ്ക്കാത്ത പ്രായത്തില് ആരുടെയും തുണയില്ലാതെ നാലനിയത്തിമാരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിതം പോരാടി നേടിയ എന്റെ അമൃതേച്ചിയെ കണ്ടല്ലേ ഞാൻ വളർന്നത്. ഞാനിത് നേടും ചേച്ചി.
ഇന്ന് ആതിര ഈ മുറ്റത്ത് ജയിച്ചു വന്നതുപോലെ മോളും ജയിച്ചു വരുന്നൊരു ദിവസം ചേച്ചി മുന്നിൽ കാണുന്നുണ്ട്. അന്ന് നിന്റെ തൊപ്പിയില് I P S എന്ന മൂന്നക്ഷരം ഉണ്ടാവും. അന്ന് നിന്റെ തോളിലും കണ്ണിലും ആ നക്ഷത്രങ്ങളുടെ തിളക്കം ഉണ്ടാവും.
അതെ, അങ്ങനെ ഞാനിവിടെ വരുമ്പോ ആതിര പോലീസ് വരെ എന്നെ സല്യൂട്ട് ചെയ്യും.
ഉം.
അമൃതേച്ചി ഒന്ന് ഓർത്തു നോക്കിയേ.
ആഹാ, അബി, അബി, എന്താ ഇത്? വീടും തുറന്നിട്ടിട്ട് ഉറങ്ങുകയാണോ? ആരെങ്കിലും വന്ന് കയറിയ പോലും അറിയില്ലല്ലോ.
ഓ എന്തോ ഓർത്തിരുന്നങ്ങ് ഉറങ്ങിപ്പോയി. താനെന്താ രാവിലെ ഈ നേരത്ത്?
ഇവിടെ ആരും ഒന്നും കഴിച്ചിട്ടില്ലാന്ന് എനിക്കറിയാലോ. അതുകൊണ്ട് നിങ്ങക്ക് രണ്ടുപേർക്കുള്ള ഭക്ഷണമായിട്ട് വന്നതാ. അല്ല, അച്ചു കിടക്കുകയാണോ? ഉം. അബി, എന്താ ഇത്? ഇങ്ങനായ അച്ഛനാരാ ഉഷാറാക്കുക?
ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്.
ആ ഓക്കെ, ഈ മുഖം കണ്ടാൽ അറിയാലോ എനിക്ക്. ആ പിന്നെ ഇന്നാ ആതിര പോലീസ് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുന്നേ.
ആ
വലിയ ഓഫീസർ പോസ്റ്റില് സല്യൂട്ടും തന്ന് പോയിട്ടുണ്ട്, ലൈറ്റ് വെച്ച ജീപ്പില്.
ആ നന്നായി. ഇനി ആരാധികയുടെ ആഗ്രഹം കൂടെ നടക്കുമ്പോൾ തനിക്കതൊരു വലിയ റിലീഫാവും.
അവക്ക് ഹോം സ്റ്റേഷനിൽ തന്നെ പോസ്റ്റിംഗ് കിട്ടിയതിന് എന്റെ അബിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ആ താൻ എന്താടോ ഇങ്ങനെ വെറുതെ എന്തിനാ ഫോർമാലിറ്റിയൊക്കെ?
ഓ, വേണ്ടെങ്കി വേണ്ട, പക്ഷെ പറയേണ്ടത് എന്റെ കടമയാ. ആ അയ്യോ, ഭക്ഷണം തണുത്തു, ഞാൻ അബിക്ക് വിളമ്പട്ടെ.
ഏ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ മതി, നല്ല വിശപ്പില്ല.
ആ എങ്കിൽ ഞാൻ പോയി അച്ഛനെ കൂട്ടിയിട്ട് വരാം. ഉം.
അഭി, കുറച്ചു നേരായിട്ട് ഞാൻ അഭിയെ ശ്രദ്ധിക്കുന്നു. അഭിക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല.
എന്നോട് കള്ളം പറയണ്ട, കാര്യം എന്താന്ന് പറ. എന്നെ കൂടി ടെൻഷനാക്കല്ലേ.
ഇന്നലെ വന്നൊരു കോൾ എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
ആരാ വിളിച്ചേ? എന്താ പറഞ്ഞേ?
സിസിലിയാ വിളിച്ചത്.
എന്നിട്ട് അവരെന്താ പറഞ്ഞേ?
അവരൊരു സംശയമാണ് പറഞ്ഞത്. കലാവതിയുടെയും മഹേന്ദ്രൻ്റെയും സംസാരത്തിൽ എന്തൊക്കെയൊരു സംശയം,
ആ, എന്തിന്റെ പേരിൽ സംശയം?
അമ്മയുടെ മരണത്തിൻ്റെ കാര്യത്തിൽ.
ആ, അല്ല, അതെങ്ങനെ?
അറിയില്ല, പക്ഷെ അത് കേട്ടപ്പോൾ മുതൽ ഞാനാകെ ഡിസ്റ്റർബ്ഡായി.
അല്ല, പറഞ്ഞത് സിസ്ലി ചേട്ടത്തി ആയതുകൊണ്ട് നമ്മളത് കാര്യാക്കണോ അഭി?
സിസിലി ആയതുകൊണ്ട് തന്നെ നമ്മളത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. അവർ കള്ളിയായിരിക്കാം, പക്ഷേ അവരിന്ന് വരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു. അതാ എൻ്റെ പേടി.
കലാവതിക്ക് അമ്മ എന്തേലും ചെയ്തിട്ട് എന്ത് ലാഭം?
അതൊന്നും അറിയില്ല. അമ്മ പോയത് അസുഖം കൊണ്ടാണെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് സമാധാനം.
അതങ്ങനെ ആവൂ അഭി.
മറിച്ചാണെങ്കിൽ ഒന്നിനെയും വെറുതെ വിടാൻ പോകുന്നില്ലേ.
ഒന്ന് പതുക്കെ പറയോ, അച്ചു കേക്കും. ഒന്നും കേട്ട പാടെ എടുത്ത് ചാടണ്ട, നമുക്ക് അന്വേഷിക്കാം. ഇത്തരം കാര്യങ്ങള് നിയമത്തിന്റെ വഴിക്ക് പോകുന്നതല്ലേ നല്ലത്.
ഈ കേട്ടതിൽ സത്യമുണ്ടെന്ന് അന്വേഷിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
കേട്ടിട്ട് പേടിയാവുന്നു. നമുക്കിത് ആതിരമോളോടൊന്ന് പറയാം. അഭി ആദ്യം സമാധാനമായിട്ടൊന്ന് അന്വേഷിക്ക്.
അഭിമന്യുവിന്റെ അമ്മയെ അപകടപ്പെടുത്താൻ വേണ്ടി കലാവതിയും മഹേന്ദ്രനും അവിടെ ചെന്നാണോ സിസിലി പറഞ്ഞത്?
ആ, അങ്ങനെയൊരു സംശയമാണ് പറഞ്ഞത്, അല്ലാതെ വ്യക്തമായ തെളിവുകളൊന്നുമില്ല. കേട്ടുകേൾവിയാണ് സിസിലി പറഞ്ഞത്.
ആ സ്ത്രീ പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. നട്ടാ കിളിർക്കാത്ത നുണ പറയും അവര്.
അത് ശരിയായിരിക്കാം, പക്ഷെ അവരുടെ സ്വഭാവം വെച്ച് ഇതും ഇതിനപ്പുറവും ചെയ്യും. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയതല്ലേ? എന്റെ സകല പ്രതീക്ഷകളും ഇല്ലാതാക്കി എന്റെ കൈ ഒടിച്ചതല്ലേ?
സിസിലിയേച്ചി പറയുന്നത് പൂർണ്ണമായിട്ടും തള്ളിക്കളയണ്ട.
ഞാൻ വിശ്വസിക്കുന്നില്ല. മരിക്കുമെന്ന് ഡോക്ടർ വിധി എഴുതിയ ഒരു രോഗിയായിരുന്നു അഭിയേട്ടന്റെ അമ്മ. പെട്ടെന്നൊരു നെഞ്ചുവേദന ഉണ്ടായെന്ന് പറയുന്നത് അത്ഭുതമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല.
ആ, നീ ഇങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിക്കുമൊന്നും വേണ്ട. കലാവതിയെ നന്നായിട്ടറിയാവുന്നത് എനിക്കാ. തല്ലാനും കൊല്ലാനും മടിക്കില്ല അവള്. അവള് പറഞ്ഞ മഹേന്ദ്രനും എന്തും ചെയ്യും.
ഇത് കേട്ടപ്പം മുതല് ഭയങ്കര ദേഷ്യത്തിലാ അഭി. ആ, അവരാണ് അമ്മയുടെ മരണത്തിന് ഉത്തരവാദികളെന്ന് ഉറപ്പായ പിന്നെ അവര് ജീവനോടെ ഉണ്ടാവില്ലാന്ന് അവിടെ ചെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു തരത്തിലാ ഞാൻ അഭിയെ വിളിച്ചോണ്ട് വന്നത്. യഥാർത്ഥ കുറ്റവാളികൾ അവരാണെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുവരാനാ ആതിരോട് ഞാൻ പറഞ്ഞത്. അത് വ്യക്തമായിട്ട് പറയാനാ അഭി ഇങ്ങോട്ട് വരുന്നത്. ആ, അങ്ങോട്ട് വിളിച്ചിട്ട് നീ വന്നില്ലല്ലോ.
ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഓഫീസറാ. അങ്ങോട്ട് ചെന്ന് കേസ് അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ല.
മറ്റാരും അല്ലല്ലോ മോളെ, അഭിമന്യു അല്ലേ?
ആരായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങിയാ മതി. അവിടെ ബന്ധങ്ങൾക്കൊന്നും പ്രസക്തിയില്ല.
ആതിര പറഞ്ഞതാ ശരി. ബന്ധങ്ങളൊക്കെ ഏത് നിമിഷവും തകരാവുന്നതാ. വിവേകിന്റെ കാര്യത്തിൽ അഭിയേട്ടന്റെ രീതിയിൽ നിന്ന് എനിക്കത് മനസ്സിലായി.
അഭി വരുമ്പോ അക്കാര്യങ്ങളൊന്നും പറഞ്ഞ് വഴക്കാക്കരുത്.
ഞാനൊന്നും പറയുന്നില്ല. ഉള്ളിലാ വിഷമം കിടക്കുന്നേ ഉള്ളൂ.
എന്തായാലും വരട്ടെ, കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയട്ടെ. എന്നിട്ട് തീരുമാനിക്കാം കേസ് ഫയൽ ചെയ്യണോ വേണ്ടേന്ന്.
എന്താ അഭി?
ആ, ആതിരയില്ലേ?
ഉണ്ടെന്തേ?
ആ, ഒന്ന് വിളിച്ചേ, അത്യാവശ്യമുണ്ട്.
എന്താ ഒരു ടെൻഷൻ പോലെ? എന്താ കാര്യം?
ആ, താനൊന്ന് വിളിക്കണോ, അത്യാവശ്യമാണ്.
ആ മോളെ, ആ, ഇത് ഹരിദാസ്.
നമസ്കാരം.
ആ, പമ്പ് ഹൗസിലെ ഓപ്പറേറ്ററാ. ഹരിദാസ് ഒരു വിറ്റ്നസ്സാ. കാര്യങ്ങൾ പുള്ളി എന്നെ വിശദീകരിച്ച് പറയും.
ഈ മരണം നടന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെ ഞാൻ കണ്ടതാ.
ആരെ?
അഭിമന്യു എനിക്ക് കാണിച്ചു തന്ന ഫോട്ടോയിലുള്ളവർ തന്നെ അന്നവിടെ വന്നത്.
ആ ശരി, ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്യാം. ദാ, ആ ഇവര് തന്നെയല്ലേ?
നോക്കട്ടെ. അതെ, ഈ സ്ത്രീയും ഇയാളും തന്നെയാണ്.
കണ്ടത് എന്താണെന്നൊന്ന് വിവരിക്കാമോ?
ഏകദേശം ഒരു രണ്ട് മണിയോടടുത്ത് പമ്പ് ഹൗസിനപ്പുറത്ത് ഒരു കാർ കൊണ്ടുവന്ന് നിർത്തി. അതിന് രണ്ട് വീടിനപ്പുറത്താ എൻ്റെ വീട്.
അല്ല, അതെന്തിനാ അവിടെ നിർത്തിയത്?
ചേച്ചി, അദ്ദേഹം പറയട്ടെ.
അവിടെ ഇറങ്ങി ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയും പുരുഷനും അഭിമന്യുവിൻ്റെ വീട്ടിലേക്ക് നടന്ന് കയറിപ്പോകുന്നത് ഞാൻ കണ്ടതാ.
അതെന്താ താൻ ശ്രദ്ധിക്കാൻ കാരണം?
എന്തോ ഒരു അസ്വാഭാവികത എനിക്ക് തോന്നി. ഇവരെ ഇന്നുവരെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. മാത്രമല്ല, രാത്രി സമയം അഭിയും അച്ചുവും പുറത്തു പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അഭിമന്യുവിൻ്റെ വീട്ടിലേക്ക് വരുന്നവർ കാർ അകലെ ഒതുക്കേണ്ട കാര്യമില്ലല്ലോ.
അവര് പോയിട്ട് എപ്പ തിരിച്ചു വന്നു?
അല്ല, അത് ഞാൻ കണ്ടില്ല.
അതെന്താ? അസ്വാഭാവിക സാഹചര്യത്തിൽ രണ്ടുപേരും ഒരു വീട്ടിൽ കയറി പോകുമ്പോ തിരിച്ചു വരേണ്ടതും ശ്രദ്ധിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവേണ്ടതല്ലേ?
ആണ്, പക്ഷേ എനിക്ക് മോട്ടോർ ഓൺ ചെയ്ത് വെള്ളം തുറന്നു വരേണ്ട കാര്യമുണ്ടായിരുന്നേ.
ഉം. അത് കഴിഞ്ഞ് താൻ തിരിച്ചു വന്ന എപ്പോഴാ?
ഏകദേശം ഒരു ഒരു മണിക്കൂറായിട്ടുണ്ടാവും. ഞാൻ തിരിച്ചു വന്നപ്പോൾ ആ കാർ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
ഈ മൊഴി സത്യസന്ധമാണല്ലോ അല്ലേ?
നൂറ് ശതമാനം.
ഉം, ശരി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ അഭിയേട്ടാ. മരണത്തിൽ ഇവർക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ കണ്ടുപിടിച്ചിരിക്കും നമ്മൾ.
അഭിയേട്ടാ, അഭിയേട്ടനോട് മാത്രമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണം.
ആ
എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കേ, ഞാൻ ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യാം.
ആ ഞാൻ വരാം.
ആ ശരി.
എന്താ മോളെ? ആ
ഈ വന്നയാളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടോ അഭിയേട്ടൻ?
ആ അയാളെ കണ്ട കാര്യം പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ തോന്നി.
ഇപ്പൊ പറഞ്ഞതുപോലെ കോടതിയിൽ പറയുന്ന എന്താ ഉറപ്പ്?
പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അങ്ങനെ അന്ധമായിട്ട് വിശ്വസിക്കരുത് അമൃതേച്ചി. കലാവതിക്ക് പോലീസുകാരായിട്ടുള്ള സ്വാധീനം നമുക്ക് അറിയാവുന്നതല്ലേ. എത്ര കാശ് കൊടുത്തിട്ടായാലും മൊഴി മാറ്റി പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലൊരു സാധ്യത നമ്മൾ മുന്നിൽ കാണണം. എനിക്ക് അയാൾ മൊഴി മാറ്റാൻ ഇടയുണ്ടെന്നൊരു തോന്നല്.
നിനക്കെന്താ ഇത്ര ഉറപ്പ്? കവടി നിരത്തി നോക്കിയതുപോലുണ്ടല്ലോ.
അയാളുടെ മുഖലക്ഷണം അങ്ങനെയാ.
ആ അത് മോക്കെങ്ങനെ മനസ്സിലായി?
കുറ്റാന്വേഷണത്തിൽ തെളിവുകൾ, സാക്ഷികൾ, സാഹചര്യങ്ങൾ, സൈക്കോളജി, ക്രിമിനൽ സൈക്കോളജി എന്നൊക്കെ പറയുന്ന രീതികൾക്ക് പല സാധ്യതകളുണ്ട്. അയാളില് കാശ് കൊടുത്താ മറിയുന്ന ഒരാളുടെ ശൈലി എനിക്ക് തോന്നാതിരുന്നില്ല. എന്നെങ്കിലും യൂണിഫോം ഇടാനുള്ള ആഗ്രഹം കൊണ്ട് ഒരുപാട് വായിച്ചു പഠിച്ചതാ.
ശരിക്കും യൂണിഫോം ഇടേണ്ടത് മോളായിരുന്നു. ശരിക്കും ആരാധ്യ പറയുന്ന പോലെ നമ്മൾ ചിന്തിക്കേണ്ടതാ. ആരാധ്യക്ക് നല്ല ടാലന്റ് ഉണ്ട്.
അതിന് ടാലന്റ് മാത്രം പോരല്ലോ അഭിയേട്ടാ, ഭാഗ്യം കൂടെ വേണ്ടേ? ആ, അതൊക്കെ പോട്ടെ, അതെന്റെ വിധി. ആ, അഭിയേട്ടൻ അയാൾ പറയുന്നത് റെക്കോർഡ് ചെയ്യണം. വോയിസ് മാത്രമല്ല വിഷ്വലും. അത് കോടതിയിൽ ഹാജരാക്കിയ പിന്നെ മൊഴി മാറ്റിയാലും പ്രോസിക്യൂഷന് ഗുണം ചെയ്യും.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.